കർത്താവ് ഉണ്ടായിരുന്ന കാലത്ത് പോലും ഉപദേശികൾക്കും ഉപദേശത്തിനും സീറോയായിരുന്നു വില. സർപ്പസന്തതികളെ, പാപികളെ എന്നൊക്കെ വിളിച്ചു കൂവി സ്നാപക യോഹന്നാൻ ഉപദേശിച്ചു നടന്നെങ്കിലും കർത്താവിനെ കുരിശിലേറ്റുന്നതിന് മുൻപ് ആരെങ്കിലും ആ ഉപദേശിയോട് ഒരു വാക്കു ചോദിച്ചോ? കുരുക്ഷേത്ര യുദ്ധത്തിന് ഇറങ്ങരുതെന്ന് കൗരവരെ വിദുരർ ഉപദേശിച്ചിട്ടെന്തായി? ഉപദേശികൾ വരുത്തി വെച്ച വിനയാണ് സർക്കാരിനെതിരെ ഇന്നുള്ള സുപ്രീം കോടതി വിധിയെന്ന് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞതിനർത്ഥം അദ്ദേഹത്തിന് വേണ്ടത്ര ഉപദേശികളില്ല എന്നതിന്റെ ലക്ഷണമാണ്. അല്ലെങ്കിൽ മണിയാശാന്റെ വായിലിരിക്കുന്നത് നാളെ കേൾക്കുമ്പോൾ പശ്ചാത്തപിക്കും, ഒരു ഉപദേശി ഉണ്ടായിരുന്നെങ്കിൽ.
മണിയാശാനെ, നിൽക്കാനാ പറഞ്ഞത്. അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ. ആശാനെ, മണിയാശാനെ, ചീഫ് സെക്രട്ടറിയെ ഹാജരാക്കാൻ സുപ്രീം കോടതി പറഞ്ഞിട്ടില്ലെന്ന്, പറഞ്ഞിട്ടില്ലെന്ന്. 25,000 രൂപ മണിയായിട്ട് കെട്ടിവെക്കാൻ പറഞ്ഞത് ആശാനെയല്ല, മണി മണി, രൂപ രൂപ. ഓടരുതെന്നല്ലേ പറഞ്ഞത്, ഓടരുതെന്നല്ലേ, ഓടരുത് മണിയാശാനെ, നിൽക്ക് നിൽക്ക്. എനിക്കിപ്പോ അറിയണം, സെക്രട്ടറിയും ഉപദേശിമാരും കൂടി കഥ കടച്ചിട്ടിരുന്ന് മുറിക്കകത്ത് എന്തോ പണിയായിരുന്നു.